കുട്ടികളെ ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കേരള സംസ്ഥാനം 44 നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാറിൻ്റെ തീരത്തും ഭൂതത്താൻകെട്ടിൻ്റെ ഹൃദയ ഭാഗത്തും നമ്മൾ ഇരിക്കുന്നത്. രണ്ട് കല്ല് കണ്ടുകൊണ്ടോ, രണ്ട് മരം കണ്ടുകൊണ്ടോ, രണ്ട് പാറ കണ്ടുകൊണ്ടോ ഭൂതത്താൻകെട്ടല്ല. ഭൂതം എന്തിനു വേണ്ടി കെട്ടിയെന്നറിയോ? ഇപ്പം നിങ്ങൾ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഗൈഡില്ലേ പറ്റുന്നറിയോ? നിങ്ങൾ വരുമ്പോൾ ഇപ്പോൾ പാറ കാണും, കുറച്ച് വെള്ളം കാണും, ഇവിടെ ജീവനക്കാരിരിക്കുന്നു. ഇതേ കാണാനുള്ളൂ ഇവിടെ. മനസ്സിൽ രണ്ട് തെറിയും പറഞ്ഞു അമ്പത് പോലും പറഞ്ഞു അല്ലേ? അതിരപ്പള്ളിയാണ് നമുക്ക് വെള്ളം ചാടുന്ന കാണാൻ. ഇത് പറഞ്ഞത് അറിയാൻ പറ്റും. എത്ര നദി ഞാൻ പറഞ്ഞത്? 44 നദികൾ കേട്ടോ. 44, 41 കിഴക്കൊന്നും പടിഞ്ഞാട്ടേക്ക് ഒഴുകുന്നത്. കിഴക്കൊന്നും പടിഞ്ഞാട്ട്, പടിഞ്ഞാറൊന്നും കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദിയുണ്ട്. ഏതൊക്കെ അറിയാം മക്കളെ?
കബനി, ഭവാനി.
ഓർപ്പിക്കാനാവില്ല മക്കളെ. PSC പഠിച്ചാണോ? PSC പഠിച്ചാണോ? ആ, കബനി, ഭവാനി, പാമ്പാർ, ഈ മൂന്ന് നദികൾ പടിഞ്ഞാറൊന്നും കിഴക്കോട്ട് ഒഴുകുന്നത്. ബാക്കി 41 പടിഞ്ഞാട്ട് തന്നെ ഒഴുകുന്നത്. ഞാൻ ചോദിച്ചാലെല്ലാം മറുപടി പുള്ളിക്കാരത്തി പറയാറുണ്ട്. അതാ ഞാൻ ചോദിച്ചത് PSC പഠിച്ചാണെന്ന്. അപ്പോൾ ബാക്കി 41 പടിഞ്ഞാട്ട് തന്നെ ഒഴുകുന്നത്. എന്നാൽ ഏറ്റവും വീതി കൂടിയ നദി അറിയില്ല. ആ, ഭാരതപ്പുഴ. ഭാരതപ്പുഴ. ഭാരതപ്പുഴയ്ക്ക് ഒരു ഓമനപ്പേരുണ്ടറിയോ?
കുന്തിപ്പുഴ.
പണ്ട് യേശുദാസ് ഒരു പാട്ട് പാടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ രണ്ട് വരി പാടാം. താല്പര്യമാണോ?
താല്പര്യമില്ല.
താല്പര്യമാണെങ്കിലേ പാടത്തുള്ളൂ കേട്ടോ.
പാടിക്കോളൂ.
ശരിയല്ല. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീ എന്തേ വൈകി വന്നു പൂത്തിങ്കളേ, നീ എന്തേ വൈകി വന്നു പൂത്തിങ്കളേ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. അങ്ങനെ ഓമനപ്പേരും നിളയ്ക്കുണ്ട് കേട്ടോ. പഴയ പാട്ടിൽ അച്ഛനോ അമ്മച്ചിനൊക്കെ ചോദിച്ചാൽ, അമ്മയോടൊക്കെ ചോദിച്ചാൽ അറിയാം. പഴയ പാട്ടിൽ യേശുദാസോ അല്ലെ ചിത്രയൊക്കെ പാടിയ പാട്ടിൽ വാലും തലയും പോലും ഞുള്ളിക്കളയാനില്ല ഉണ്ടോ? ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ എന്നാ ഡാഡി മമ്മി വീട്ടിലില്ല. അത് കഴിഞ്ഞ ഇപ്പോഴത്തെ പാട്ടാണ് പുതിയ പാട്ടുകളൊക്കെ കാണുന്നത്. പൂമരം കൊണ്ടേ കപ്പലുണ്ടാക്കി കപ്പലിലാണേ ഒരു കുപ്പായക്കാരി. അടുത്ത പാട്ട് വലിയ പാട്ടില്ല കേട്ടോ. ഇപ്പൊ കേൾക്കുന്ന കലാപക്കാരി നിങ്ങൾക്ക് ഇതാണ് മക്കളെ പാട്ട്.